ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്നത്തെ എൻ്റെ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഇതിൽ നല്ല അടിപൊളി ഒരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ കറികളൊന്നും ഇല്ലെങ്കിലും ഈ ഒരു അച്ചാർ മാത്രം മതി കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. നമ്മൾ സാധാരണ രീതിയിൽ അച്ചാറിടുന്ന പോലെയല്ല കേട്ടോ ഞാൻ ഇത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തുള്ള ഒരു അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ചെയ്യാൻ കേട്ടോ. പിന്നെ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ കോഴിമുട്ടൊക്കെ എടുത്തിട്ട് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ മിറ്റടിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് കിച്ചണിലേക്ക് കയറിയത് കേട്ടോ. പൊന്നു മദ്രസയ്ക്ക് പോയതിന് ശേഷമാണ് മിറ്റടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്താ പെട്ടെന്ന് തന്നെ പഴം നല്ല പഴുത്തിട്ട് കുറേ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ പെട്ടെന്ന് തന്നെ പുഴുങ്ങിയെടുത്തു. പിന്നെ മുട്ടയും പുഴുങ്ങിയെടുത്തിട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അപ്പോൾ ഈ ഒരു ലഡു ഇന്നലെ അനിയത്തി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ അച്ചാറിടാനുള്ള മാങ്ങ ഒക്കെ ഒന്ന് പൊട്ടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ബാക്കിലായിട്ടുള്ള ഒരു മാവാണ് കേട്ടോ. അപ്പോൾ അത് മൂവാണ്ടനാണ്. അപ്പോൾ ഇതിൽ നിന്ന് 2-3 മാങ്ങ ഒന്ന് പൊട്ടിച്ചെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല വെയിലാവുന്നതിന് മുന്നേ പൊട്ടിക്കാന്ന് കഴിഞ്ഞിട്ട് നേരത്തെ തന്നെ ഞാൻ രാവിലത്തെ ചാടി കഴിഞ്ഞപ്പോൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ഒരു വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി. ഇപ്പോൾ മഴയൊക്കെ ആയി തുടങ്ങിയില്ലേ. അപ്പോൾ വീഡിയോ എടുക്കലൊക്കെ ചെയ്യും, പിന്നെ എഡിറ്റ് ചെയ്യാൻ കുറച്ച് മടിയായിട്ട് അത് അങ്ങനെ വെക്കും കേട്ടോ. പിന്നെ ചേച്ചി ഒരു ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ പഴുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ വല്ലാണ്ട് അത് ചെറിയൊരു മൂപ്പ് വരുന്നുള്ളൂ. അപ്പോൾ ഞാനത് ഉപ്പേരും വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ മിന്നും പൊന്നൊക്കെ അവിടെ അടിച്ചു വാരും തുറക്കുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടണം. അപ്പോൾ ഇന്ന് മത്തിയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ട് ഞാൻ എന്താ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. പിന്നെ ഇതാ നല്ല മത്തിക്കറിയും വെച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങട്ടുള്ള ഒരു മത്തിക്കറിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മീൻ കറിയൊക്കെ വെക്കുമ്പോൾ ഞാനിതുപോലെ ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ കുറച്ച് കറിവേപ്പില ഇടുള്ളൂ കേട്ടോ. പിന്നെ ഉള്ളി ഒന്നിട്ടിട്ട് അങ്ങനെ തൂമിച്ചെടുക്കുകയൊന്നും ചെയ്യാറില്ല.
അപ്പോൾ അതാ ഉച്ചക്കലത്തെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ ശേഷം ഇതാ ചോറ് കഴിക്കുകയാണ്. അപ്പോൾ നല്ല മാങ്ങയിട്ടുള്ള മത്തിക്കറിയും പിന്നെ നല്ല ചക്ക ഉപ്പേരും മത്തി പൊരിച്ചതും പപ്പടവുമാണ് കേട്ടോ ഇന്നത്തെ ലഞ്ചിൻ്റെ. പിന്നെ എനിക്കും ഇക്കാക്കും പുറത്തൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ഞങ്ങൾ എൻ്റെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ ശേഷം ഞാനൊക്കെയും കൂടിയിട്ട് പുറത്തൊന്ന് പോകാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ പോയി. അപ്പോൾ കുട്ടികൾ വീട്ടിലുണ്ട്. അങ്ങനെ പോയി വന്ന ശേഷം പിന്നെ ചായയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ വൈകുന്നേരത്താണ് കേട്ടോ മാങ്ങ കട്ട് ചെയ്യാൻ വേണ്ടിയിരുന്നത്. അപ്പോൾ ചെറിയൊരു മാങ്ങ ചെറുതായിട്ടൊന്ന് മൂത്ത മാങ്ങ കേട്ടോ, ചള്ള് മാങ്ങ ഒന്നുമില്ല, ഒക്കെ അത്യാവശ്യം മൂത്ത മാങ്ങകളായിരുന്നു. അപ്പോൾ ഞാനത് രണ്ടെണ്ണം എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ ആദ്യം ഒന്ന് കഴുകി തുടച്ചതിന് ശേഷമാണ് കേട്ടോ അത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുക. അപ്പോൾ അത് ഉലുവപ്പൊടിയാണ് കേട്ടോ. പിന്നെ നമുക്ക് കടുകും ചെറിയ ജീരകം കൂടി എണ്ണ ഇട്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ളത് എടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവയും കടുകും കൂടിയിട്ട് ഞാൻ ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടി അതും മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു ചെറിയൊരു പീസ് ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ മുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളുടെ കയ്യിൽ കാശ്മീരി മുളക് ഉണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് അത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് സാധാ മുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള മുളക് എടുത്താൽ മതി. പിന്നെ കുറച്ച് നല്ലെണ്ണ കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആദ്യം ഞാൻ കുറച്ച് ഉലുവയും കടുകും കൂടി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഉലുവ ഒരു ടീസ്പൂണും കടുക് ഒരു 1.5 ടീസ്പൂണുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഉലുവ കൂടി പോകണ്ട കേട്ടോ, നല്ല കയ്പ്പുണ്ടാവും. പിന്നെ വല്ലാതെ എന്താണ് ഡാർക്ക് കളറാവോളം വറുത്തെടുക്കും വേണ്ട, നന്നായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. പിന്നെ അതിലേക്ക് ഇതാ ഞാൻ ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണക്കമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ കാശ്മീരി മുളകാകുമ്പോൾ നമുക്ക് ആ ഒരു കളറ് നന്നായിട്ട് തന്നെ കിട്ടും, അല്ലെങ്കിൽ ആ ഉലുവയുടെ കളറാവും മുന്തിയിട്ട് നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ അല്ലെങ്കിൽ കാശ്മീരി മുളകും സാധാ മുളകും രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് അങ്ങനെ എടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ അത് വറുത്തതിന് ശേഷം ഒരു മിക്സർ ജാറിൽ ഇട്ടിട്ട് അതൊന്ന് പൊടിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനത് പൊടിച്ചെടുത്ത സമയത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു ഉലുവയുടെ കളറാണ് മുന്തി നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കാശ്മീരി ചില്ലി എടുക്കാൻ പറയുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ ചട്ടി ഒന്ന് ചൂടാക്കിയ ശേഷം ഒരു അര കപ്പോളം നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകവും ഒരു ടീസ്പൂണ് കടുകും ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടുക് നന്നായിട്ട് തന്നെ പൊട്ടി വരുന്ന ആ ഒരു സമയത്ത് ഇതിലേക്ക് ഞാൻ എന്താ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എത്രയും വേണ്ടി അതിനനുസരിച്ച് ഇടാം കേട്ടോ. ചിലർക്കൊക്കെ വെളുത്തുള്ളി അച്ചാറിൽ കൂടുതലിട്ട് കഴിക്കുന്നത് ഇഷ്ടമാവും. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു വെളുത്തുള്ളി ഞാനിതാ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മാങ്ങ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ മാങ്ങയാണ് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്ന സമയത്ത് അതിൽ ഒരു ചെറിയ പീസ് കട്ട് ചെയ്യാത്തതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കല്ലുപ്പന്നെ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ കല്ലുപ്പില്ലെങ്കിൽ പൊടിയുപ്പ് ഇട്ട് കൊടുത്താലും മതി. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയിട്ട് ആ ഒരു മാങ്ങ ഒക്കെ നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി വരുവോളം ഒന്ന് നമുക്ക് ഒന്ന് ഒരു 2-3-4 മിനിറ്റ് ഒന്ന് ഇതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല വെന്ത് പോകുമൊന്നും വേണ്ട, എന്നാൽ ചെറുതായിട്ട് നല്ല സോഫ്റ്റ് ആവുന്ന ഒരു രീതിയിൽ എടുത്താൽ മതി. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഒരു പൊടികളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മീതായിട്ട് തന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു മസാലയുടെ ഒക്കെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ എന്താ ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മധുരം കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഒരു പീസും കൂടിയൊക്കെ ശർക്കര അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ശർക്കര പാനി ഉണ്ടെങ്കിൽ അത് കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ശർക്കര പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഇതിലേക്കൊരു കളർ കിട്ടാൻ വേണ്ടി ഞാൻ എന്താ കാശ്മീരി ചില്ലി പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. ഈ ഒരു അച്ചാറുണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ കറികളോ ഉപ്പേരിയോ ഒന്നും ആവശ്യമില്ല. അങ്ങനെ അച്ചാർ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാത്രി ഞാൻ ചെയ്ത് വെക്കുന്ന കുറച്ച് കാര്യങ്ങളും കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഒരു ബോട്ടിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കും. അതിൽ പഞ്ചസാര, ചായപ്പൊടി, ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടോ നോക്കും. എന്നിട്ട് അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വെക്കും. അപ്പോൾ നാളെ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ എല്ലാതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ കുറവുള്ളതൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ സാധാരണ നമ്മുടെ ലൈഫിലാണെങ്കിലും ഇതുപോലെ നമ്മൾ എപ്പോഴും സാധനങ്ങളില്ലേന്നൊക്കെ നോക്കി ഫില്ല് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ രാവിലെ നമ്മൾ എണീറ്റ സമയത്ത് നമുക്കത് നല്ലൊരു ബുദ്ധിമുട്ടാവും കേട്ടോ. നമ്മൾ ഇപ്പോൾ ഉപ്പൊക്കെ ഇടുന്ന സമയത്തൊന്ന് പോയി ഇടുന്ന സമയത്ത് നമ്മൾ നോക്കുമെങ്കിൽ പിന്നെ ആ ഉപ്പ് പൊട്ടിച്ചിടാൻ നിൽക്കണം. അപ്പോൾ അതൊക്കെ നമ്മൾ ടൈം പോകുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ നമ്മൾ തലേ ദിവസം രാത്രി തന്നെ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഒക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വെക്കുക. പിന്നെ ബോട്ടിലൊക്കെ സാധനങ്ങൾ കഴുകുകയാണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഞാനത് കഴുകിയിട്ട് പിന്നെ തുടച്ചതിന് ശേഷമാണ് പിന്നെ ഫില്ല് ചെയ്ത് വെക്കാറ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പിന്നീട് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ബോട്ടിലൊക്കെ ഇങ്ങനെ ക്ലീൻ ആക്കുമ്പോൾ പിന്നെ വല്ലാതെ അഴുക്ക് പിടിക്കില്ല കേട്ടോ. അതാ ചായപ്പൊടിയും ഇട്ടിട്ട് അതും ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ആ പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാ ഇക്ക ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് മസാല തേച്ച് വെക്കാമെന്ന് വിചാരിച്ചു. നാളെ എനിക്ക് ചെമ്മീൻ്റെ ഫ്രൈ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ, റോസ്റ്റ്. അപ്പോൾ ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ടുള്ള റോസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ചെമ്മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വെക്കുകയാണ്. അപ്പോൾ അതാ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് മസാല പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് മസാലയൊക്കെ തേച്ചതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കാൻ കേട്ടോ. പിന്നെ നാളെ എടുക്കാനൊക്കെ നമുക്ക് വളരെ എളുപ്പമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ ഉള്ള ദിവസങ്ങളിലൊക്കെ ഇതുപോലെ കുറേ കാര്യങ്ങൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പണികളൊക്കെ തീർക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് രാത്രിക്കുള്ള ഫുഡ് മിന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ ഇന്ന് കുറച്ച് മക്രോണി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളിപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഓരോന്ന് ഫുഡൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പൊന്നു ആദ്യമേ എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്. അപ്പോൾ ഇതാ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പ കേക്കും പിന്നെ പൊറോട്ട ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ.